ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുറച്ച് കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സുകളാണ്. നമ്മുടെ വീട്ടിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ സൂക്ഷിക്കുന്നത് മുതൽ ശരിയായ രീതിയിൽ മുട്ട പുഴുങ്ങുന്നത് വരെ വളരെ വൃത്തിയായും എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അടുക്കളപ്പണി എളുപ്പമാക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. വളരെ വേഗത്തിൽ അടുക്കളപ്പണി തീർക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പണി എളുപ്പമാക്കാൻ പല പൊടിക്കൈകളും അമ്മമാർ പരീക്ഷിക്കാറുമുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള പാചക പൊടിക്കൈകളും അല്ലാത്ത രീതിയിലുമൊക്കെ ഇപ്പോഴും പിന്തുടരുന്നവരുമുണ്ട്. ഇത്തരത്തിൽ അടുക്കളപ്പണി എളുപ്പമാക്കാൻ സഹായിക്കുന്ന ചില പൊടിക്കൈകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തണുപ്പ് കാലത്ത് ഈർപ്പം കൂടുതൽ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയിലെ ചെറിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ഇരിക്കുന്ന പാത്രങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അതിൽ പൂപ്പലും ഈർപ്പവും തങ്ങി നിൽക്കാൻ കാരണമാകും. ഇത് മാറ്റാനായി സുഗന്ധവ്യഞ്ജനങ്ങൾ സൂക്ഷിക്കുന്ന പാത്രത്തിൽ അല്പം ഉപ്പിടുന്നത് നല്ലതാണ്. സോഡിയം ക്ലോറൈഡ് ഈർപ്പമാഗിരണം ചെയ്യുകയും നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ നനയുന്നത് തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങുന്ന സമയത്ത് പലപ്പോഴും അത് പൊട്ടിപ്പോകുന്നത് നമ്മളുടെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇനി മുട്ട പുഴുങ്ങുന്ന സമയം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മുട്ട പുഴുങ്ങുന്ന സമയത്ത് പൊട്ടുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്ന രണ്ട് സാധനങ്ങളാണ് ഉരുളക്കിഴങ്ങും ഉള്ളിയും. ഉരുളക്കിഴങ്ങും ഉള്ളിയും വെവ്വേറെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും പെട്ടെന്ന് കേടാകുന്നത് കാണാറുണ്ട്. ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒരുമിച്ച് സൂക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇവ രണ്ടും ഈർപ്പവും വാതകവും പുറത്തുവിടുന്നവയുമാണ്. അതുകൊണ്ട് തന്നെ അവ വേഗത്തിൽ നശിക്കുന്നു. അതുകൊണ്ട് ഉരുളക്കിഴങ്ങും ഉള്ളിയും പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്.
ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് ബേക്കിംഗ് സോഡ കൊണ്ടുള്ള കുറച്ചധികം ഉപയോഗങ്ങളാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ബ്രെഡ്, കേക്കുകൾ, കുക്കീസ് എന്നിവ ഉണ്ടാക്കുമ്പോൾ പ്രധാനമായിട്ട് ചേർക്കുന്ന ഒന്നാണ് അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ. സോഡിയം ബൈകാർബണേറ്റ് എന്നാണ് അപ്പക്കാരത്തിൻ്റെ രാസനാമം. ബേക്കിംഗ് സോഡ എന്നും സാധാരണമായി ഇത് അറിയപ്പെടുന്നു. ഭക്ഷണത്തിന് മൃദുത്വം നൽകുന്നു എന്നതാണ് അടുക്കളയിലെ അപ്പക്കാരത്തിൻ്റെ പ്രധാന ഉപയോഗം. എന്നാൽ പാചകത്തിന് മാത്രമല്ല, വീട്ടിലെ പലവിധ കാര്യങ്ങൾക്കും ഉപകരിക്കുന്ന മൾട്ടിപർപ്പസ് സാധനമാണ് അപ്പക്കാരം.
ഇനി നമുക്ക് അപ്പക്കാരത്തിൻ്റെ മറ്റുപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ സോപ്പിനേക്കാളും ബ്രാൻഡഡ് ആയിട്ടുള്ള ഡിറ്റർജൻറ്റുകളെക്കാളുമൊക്കെ ശക്തി അപ്പക്കാരത്തിനുണ്ട്. അപ്പക്കാരം നാരങ്ങാ നീരിനൊപ്പമോ വിനാഗിരിക്കൊപ്പമോ ചേർക്കുമ്പോൾ ഫലപ്രദമായ ഒരു കിച്ചൺ ക്ലീനറായി വർത്തിക്കുന്നു. അടുക്കളയിലെ ഗ്ലാസ്, അലമാര, മൈക്രോവേവ് ഓവൻ, കട്ടിംഗ് ബോർഡ് തുടങ്ങിയവ അണുവിമുക്തമാക്കാനും സ്വിച്ച് ബോർഡ് വൃത്തിയാക്കുവാനും കാപ്പിക്കറയും ചായക്കറയും കളയുവാനും കരിഞ്ഞ പാത്രങ്ങൾ വൃത്തിയാക്കാനും തുടങ്ങി ക്ലീനിങ് രംഗത്ത് ഏറ്റവും മികച്ച ഒന്നാണ് അപ്പക്കാരം.
അതുകൂടാതെ ഫ്രിഡ്ജിനകത്തെ ദുർഗന്ധമകറ്റി സാധനങ്ങൾ ഫ്രഷാക്കി സൂക്ഷിക്കാൻ അപ്പക്കാരത്തിന് കഴിയും. ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്ന ഷൂസിനകത്തു നിന്ന് വരുന്ന ദുർഗന്ധം അകറ്റുവാനും സോഡാപ്പൊടിക്ക് കഴിയും.
ഒരു എയർ ഫ്രഷ്നർ എന്ന നിലയിലും പ്രവർത്തിക്കാൻ അപ്പക്കാരത്തിന് സാധിക്കും. കൊമേഴ്ഷ്യൽ എയർ ഫ്രഷ്നറുകളേക്കാൾ മികച്ച രീതിയിലും കെമിക്കലുകൾ ഇല്ലാതെയും അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്തരത്തിലുണ്ടാകുന്ന രൂക്ഷഗന്ധം ഒഴിവാക്കുവാനും ബേക്കിംഗ് സോഡയ്ക്ക് കഴിയും. വെളുത്ത നിറമുള്ള തുണിയിൽ നിന്നും അഴുക്കും കറകളും നീക്കം ചെയ്ത് തുണിയുടെ വെളുപ്പ് നിറം തിരികെ കൊണ്ടുവരുവാനും അപ്പക്കാരത്തിന് സാധിക്കും. ഇതിനുള്ളിലെ ആൽക്കലി കറയിലെ ആസിഡുമായി റിയാക്ഷൻ നടക്കുമ്പോഴാണ് കറകൾ ഇല്ലാതാകുന്നത്. കാർപ്പറ്റുകളിൽ പറ്റിയിട്ടുള്ള കട്ടിയുള്ള കറകൾ പോലും നീക്കം ചെയ്യുവാൻ ബേക്കിംഗ് സോഡയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയിലെ കീടനാശിനി നീക്കം ചെയ്യുവാനും മികച്ച ചോയ്സ് ആണിത്. അണുവിമുക്തമാക്കുന്നതിന് പച്ചക്കറിയുടെ തൊലി കളയുന്നതിന് മുമ്പ് തന്നെ ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് നമ്മൾ കഴുകേണ്ടതാണ്. ബേക്കിംഗ് സോഡയും വെള്ളവും 3:1 എന്ന അനുപാതത്തിൽ കലർത്തി ഒരു തുണി ഉപയോഗിച്ച് വെള്ളിപ്പാത്രങ്ങളിലേക്ക് തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകിയെടുത്താൽ വെള്ളിപ്പാത്രങ്ങൾ പുതുപുത്തൻ പോലെ തിളങ്ങിക്കിട്ടും. അടുക്കളയിലെ ഡ്രെയിൻ ബ്ലോക്കായാൽ അല്പം ചൂടുവെള്ളത്തിൽ അപ്പക്കാരം കലർത്തി അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ദിവസവും അര കപ്പ് അപ്പക്കാരം ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബ്ലോക്കേജ് തടയാനും ഡ്രെയിനർ ഫ്രഷായി സൂക്ഷിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ദന്ത സംരക്ഷണത്തിനും ബേക്കിംഗ് സോഡ ഉൾപ്പെടുത്തുന്നത് പല്ലിൻ്റെയും മോണയുടെയും ആരോഗ്യത്തിനും നല്ലതാണ്. ശ്വാസത്തിന് ഉന്മേഷം നൽകുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബിയൽ സവിശേഷതകൾ പല്ലിനെ വെളുപ്പിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് മൗത്ത് വാഷിനു പകരം ഉപയോഗിക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വാഴപ്പഴം പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാനുള്ള കുറച്ച് ടിപ്സുകളാണ്.
വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള പഴങ്ങളിൽ മുൻപന്തിയിലാണ് വാഴപ്പഴത്തിൻ്റെ സ്ഥാനം. ഇന്ന് മിക്കവരുടെ വീട്ടിലും വാഴയുണ്ടാകും എന്നതിൽ സംശയമില്ല. ഏത് കാലാവസ്ഥയിലും വളരുകയും ചെയ്യും. വാഴപ്പഴത്തെ മറ്റുള്ള പഴങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സുലഭമായി ലഭിക്കുന്ന പഴം കൂടിയാണ് വാഴപ്പഴം. എന്നാൽ പഴുത്ത വാഴപ്പഴം പെട്ടെന്ന് തന്നെ കറുത്തു പോകുന്നത് എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. വാഴപ്പഴത്തിൽ കാണപ്പെടുന്ന പോളിഫെനോൾ ഓക്സിഡേസ് എൻസൈം ഓക്സിജനുമായി ചേർന്ന് രാസപ്രവർത്തനം ഉണ്ടാകുന്നു. എൻസൈമാറ്റിക് ബ്രൗണിംഗ് പ്രതികരണത്തിന്റെ ഫലമായാണ് പഴത്തൊലിയും പഴവും തവിട്ടു നിറമാകുന്നത്. എന്നാൽ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് വാഴപ്പഴം കറുക്കുന്നത് തടയാനായിട്ട് സാധിക്കും. അതിനായി എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. വാഴപ്പഴം വാങ്ങുമ്പോൾ അതിൻ്റെ പടല, അതായത് മുകൾ ഭാഗം, ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിയണം. കാരണം മുകളിൽ എത്തിലീൻ വാതകം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് എൻസൈമാറ്റിക് ബ്രൗണിങ്ങിനെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ പഴങ്ങളുടെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് കുലയിൽ പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ട് മൂടിക്കൊടുക്കാം. വാഴപ്പഴവും മറ്റുള്ള പഴങ്ങളും നമ്മൾ ഒരുമിച്ച് സൂക്ഷിക്കാൻ പാടില്ല. ഇത് പഴുക്കും തോറും വലിയ അളവിൽ എത്തിലീൻ വാതകം ഉൽപ്പാദിപ്പിക്കും. പീച്ച്, തക്കാളി, ആപ്പിൾ, അവോക്കാഡോ, അത്തിപ്പഴം എന്നിവയാണ് വാഴപ്പഴം വളരെ നേരത്തെ പാകമാകാൻ കാരണമാകുന്ന പ്രധാന പഴങ്ങൾ. അതുകൊണ്ട് വാഴക്കുലകൾ പ്രത്യേകമായി തൂക്കിയിടുന്നതാണ് നല്ലത്. നിലത്ത് മുട്ടിച്ചതയുന്നത് ഒഴിവാക്കാനും വാഴപ്പഴത്തിൻ്റെ മാംസം ഓക്സിജനുമായി തുറന്നു കാട്ടാനുമുള്ള സാധ്യത കുറയ്ക്കാനുമാണ് വാഴപ്പഴം തൂക്കിയിടുന്നത്. അതുപോലെ തന്നെ കുലയിൽ നിന്ന് മുറിച്ച പഴങ്ങളുടെ ഓക്സിഡേഷൻ തടയാൻ പഴങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പൊടികളിൽ സിട്രിക് ആസിഡ് ഉപയോഗിക്കുന്നു. നേന്ത്രപ്പഴ കഷ്ണങ്ങൾ തവിട്ടു നിറമാകുന്നത് തടയാനാണ് ഈ പൊടികൾ നിർമ്മിച്ചിരിക്കുന്നത്. നാരങ്ങ, ഓറഞ്ച്, മുന്തിരി എന്നിവ ഉൾപ്പെടെയുള്ള സിട്രിക് പഴങ്ങളിൽ അടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡിൻ്റെ ഉണങ്ങിയ രൂപമാണ് ഈ ഒരു പൊടി. വാഴപ്പഴം പെട്ടെന്ന് കറുത്തു പോകുന്നത് തടയാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് അവ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ അതിൻ്റെ തോല് കറുത്തു പോയാലും അതിൻ്റെ ഉൾവശം നല്ലതായി തന്നെ ഇരിക്കുന്നതാണ്. തണുത്തതും വരണ്ടതുമായ കാലാവസ്ഥ പഴുക്കുന്ന പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിവയെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ kitchen tips വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.